ഹലോ എവ്രി വൺ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ഇന്നത്തെ ഒരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക്കാണ് ക്ലറിക്കൽ ശേഷി അല്ലെങ്കിൽ clerical ability എന്ന് പറയുന്നത്. ഇതിൽ നമ്മൾ പദങ്ങൾ അതേപോലെ തന്നെ നമ്പേഴ്സൊക്കെ വെച്ചിട്ടുള്ള കുറച്ച് ചോദ്യങ്ങളാണ് ഡിസ്കസ് ചെയ്യുന്നത്. പ്രത്യേകിച്ച് നോട്ടുകളൊന്നുമില്ല, ചോദ്യങ്ങൾ നോക്കാം. നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ അഞ്ച് ചോദ്യങ്ങളാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഉത്തരങ്ങളൊക്കെ അറിയാവുന്നവർ എന്ത് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഈ ഒരു ടോപ്പിക്കിൻ്റെ പ്രത്യേകത നിങ്ങൾക്ക് നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റിയൊരു ടോപ്പിക്കാണ്. അപ്പോൾ ഏറ്റവും നന്നായിട്ട് പഠിക്കാൻ ശ്രമിക്കുക. സോ നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം അല്ലേ? അതിന് മുൻപ് നിങ്ങളെല്ലാവരും P S C rank book mobile application install ചെയ്തു എന്ന് വിചാരിക്കുന്നു. പി എസ് സി ഉദ്യോഗാർത്ഥികൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയിട്ടൊരു ആപ്ലിക്കേഷനാണ് P S C rank book mobile application എന്ന് പറയുന്നത്. അപ്പോൾ ഇൻസ്റ്റാൾ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആണ്, ഇൻസ്റ്റാൾ ചെയ്തിട്ട് യൂസ് ചെയ്ത് നോക്കാം. ആപ്ലിക്കേഷനിൽ ഇപ്പോൾ വിവിധ ലെവലുകളിൽ, അതായത് L P U P, seventh, tenth, twelfth, degree ഈ ലെവലുകളിലെല്ലാം തന്നെയുള്ള സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള സിലബസ് ബേസ് ചെയ്തിട്ടുള്ള സ്റ്റഡി നോട്ടുകൾ അവൈലബിൾ ആണ്. കൂടാതെ ഓരോ ലെവലിനെയും ബേസ് ചെയ്തിട്ടുള്ള സ്റ്റഡി പ്ലാനുകൾ അവൈലബിൾ ആണ്. നമ്മുടെ സ്റ്റഡി പ്ലാനുകളെല്ലാം തന്നെ ഓരോ ദിവസവും നിങ്ങൾ പഠിക്കേണ്ട ടോപ്പിക്കുകൾ തരും. അതനുസരിച്ച് കൃത്യമായി പഠിച്ചു പോയതിനു ശേഷം നിങ്ങൾക്ക് ഓരോ നോട്ടിനെയും ബേസ് ചെയ്തിട്ടുള്ള എം സി ക്യൂസ് ഉണ്ടാവും. കൂടാതെ ഓരോ ദിവസവും പഠിച്ച് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് മോക്ക് ടെസ്റ്റ് ഇരുപത് മാർക്കിൻ്റെ മോക്ക് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യാം. കൂടാതെ റിവിഷൻ ഡേയിൽ നിങ്ങൾക്ക് മുപ്പത് മാർക്കിൻ്റെ റിവിഷൻ ടെസ്റ്റും അറ്റൻഡ് ചെയ്യാനുള്ള അവസരം കൂടി ഉണ്ടായിരിക്കുന്നതാണ്. നമ്മുടെ ഈ ഒരു ആപ്ലിക്കേഷന് ചെറിയൊരു പ്രീമിയം ചാർജ് വരുന്നുണ്ട്. എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയാണ് ആറ് മാസത്തേക്ക് വരുന്നത്. എന്നാൽ അഞ്ച് ശതമാനം ഡിസ്കൗണ്ടോടുകൂടി നമ്മുടെ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് ഉപയോഗിക്കാനായിട്ട് irin ഡിസ്കൗണ്ട് ഫൈവ് എന്ന് പറയുന്ന ഡിസ്കൗണ്ട് കോഡ് എട്ട് ഒൻപത് രണ്ട് ഒന്ന് മൂന്ന് മൂന്ന് ഒന്ന് ആറ് പൂജ്യം ഒൻപത് എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ നിങ്ങൾക്ക് അഞ്ച് ശതമാനം ഡിസ്കൗണ്ടോടുകൂടി പഠിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ ക്ലാസ്സിലേക്ക് കടക്കാം. ഇവിടെ ആദ്യം പറഞ്ഞിട്ടുള്ളത് ഒരു ചോദ്യമാണ്. സൂപ്പർവിഷൻ എന്ന വാക്കിലെ അക്ഷരങ്ങൾ ഉപയോഗിച്ചുണ്ടാക്കാൻ കഴിയാത്ത വാക്ക് ഏതാണ് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. എളുപ്പമുള്ള ചോദ്യമാണ്. ഞാൻ മുൻപേ പറഞ്ഞിരുന്നു നിങ്ങൾക്ക് ഒരു നല്ല സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു ടോപ്പിക്കാണ് clerical ability അല്ലെങ്കിൽ ക്ലറിക്കൽ ശേഷി എന്ന് പറയുന്നത്. അപ്പോൾ അതേപോലെ ഒരു ചോദ്യമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. വളരെ എളുപ്പമാണ്. സൂപ്പർവിഷൻ എന്ന വാക്കിലെ അക്ഷരങ്ങൾ ഉപയോഗിച്ച് ഉണ്ടാക്കാൻ കഴിയാത്ത വാക്ക് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. കഴിയുന്ന വാക്കല്ല, കഴിയാത്ത വാക്ക്. അപ്പോൾ നമുക്ക് ഓരോ വേർഡ് നോക്കാം. ആദ്യം പറഞ്ഞിട്ടുള്ളത് നോയ്സ് ആണ് അല്ലേ? ഇവിടെ N O I S E ഈ ലെറ്റേഴ്സ് നോക്കുക. ആ ലെറ്ററും അതേപോലെ തന്നെ ഇവിടെയും അതേ ലെറ്റേഴ്സ് ഉണ്ടോ എന്ന് ജസ്റ്റ് ചെക്ക് ചെയ്താൽ മതിയാകും. ചെക്ക് ചെയ്തിട്ട് ലെറ്റേഴ്സ് ഇവിടെ ഉണ്ടെങ്കിൽ അപ്പോൾ ഈ ഒരു വാക്ക് വെച്ചിട്ട് നമുക്ക് ഈ ഒരു വാക്ക് ഉണ്ടാക്കാം എന്ന് മനസ്സിലാക്കാം. അപ്പോൾ ഇത് ഉത്തരമായിട്ട് വരില്ല. നമ്മൾ കഴിയാത്ത വാക്ക് എന്നാണ് ചോദിച്ചിട്ടുള്ളത് അല്ലേ? അപ്പോൾ നോയ്സ് എല്ലാം വരുന്നുണ്ടോ? എൻ വരുന്നുണ്ട്, ഒ വരുന്നുണ്ട്, ഐ വരുന്നുണ്ട്, എസ് ഇ ഒക്കെ വരുന്നുണ്ട്. അതുകൊണ്ട് നോയ്സ് സൂപ്പർവിഷൻ എന്ന വാക്കിലെ അക്ഷരങ്ങൾ ഉപയോഗിച്ച് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നൊരു വാക്കാണ്. അപ്പോൾ ഇതൊരിക്കലും ആവില്ല. ഇനി റിവിഷൻ ആണ് അല്ലേ? R E V I S I O N. R ഉണ്ട് ഇതിൽ, ഇ ഉണ്ട്, വി വിഷൻ അങ്ങനെ വരുന്നുണ്ട്. അതുകൊണ്ട് ഈ ഒരു വാക്കും പറ്റില്ല. ഇനി പിസ്റ്റൺ, പി ഐ എസ്, ഇവിടെ പി ഉണ്ട്, ഐ ഉണ്ട്, എസ് ഉണ്ട്, ടി ഒ എൻ. ഇവിടെ ടി ഉണ്ടോ? ഒ എൻ ഉണ്ട്, ടി ഇല്ല. അപ്പോൾ ഈ സൂപ്പർവിഷൻ എന്ന് പറയുന്ന വാക്കിലെ അക്ഷരങ്ങൾ ഉപയോഗിച്ച് ഉണ്ടാക്കാൻ കഴിയാത്തൊരു വാക്ക് ഏതാണ്? പിസ്റ്റൺ ആണ്. അപ്പോൾ ഇവിടെ ഇല്ലാത്ത ലെറ്റർ ഏതാണ്? ടി എന്ന് പറയുന്ന ലെറ്റർ സൂപ്പർവിഷനിൽ ഇല്ല. അതുകൊണ്ട് ഉത്തരം എന്ന് പറയുന്നത് ഏതാണ്? പിസ്റ്റൺ ആണ്. ഓപ്ഷൻ സി ആണ് ഉത്തരം എന്ന് പറയുന്നത്. അപ്പോൾ ഏകദേശം ഈ ഒരു ടോപ്പിക്കിൽ നിന്ന് വരുന്ന ചോദ്യങ്ങൾ ഏതാണെന്ന് ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. അടുത്ത ചോദ്യം നോക്കാം. ചുവടെ നൽകിയിരിക്കുന്ന വാക്കുകളെ യുക്തമായ ആശയം ലഭിക്കത്തക്ക വിധത്തിൽ ക്രമീകരിക്കുക. എന്താണ് ഇവിടെ കൊടുത്തിട്ടുള്ള വാക്കുകൾ? ഇവയൊന്ന് ഓർഡർ ആക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. District, village, state, block. എങ്ങനെയാണ് വരിക? District, village, state, block. നമുക്ക് ചെറുതിൽ നിന്ന് വലുതിലേക്ക് ഒന്ന് അറേഞ്ച് ചെയ്ത് നോക്കാം അല്ലേ? ഏത് രീതിയിലായിരിക്കും വരുന്നത്? District, village, state, block. ഇതിൽ ഏറ്റവും ചെറിയ ആളാരാണ്? വില്ലേജ് ആണ് അല്ലേ? വില്ലേജ്. അതിനുശേഷം വരുന്ന ആളാരാണ്? ഡിസ്ട്രിക്റ്റ് ആയിരിക്കും, സ്റ്റേറ്റ് ആണോ, ബ്ലോക്ക് ആണോ? ബ്ലോക്ക് ആയിരിക്കും അല്ലേ? ബ്ലോക്ക് ആണ് വരിക. ഇനി അതും കഴിഞ്ഞ് ഡിസ്ട്രിക്റ്റ് ആണോ സ്റ്റേറ്റ് ആണോ? ഡിസ്ട്രിക്റ്റ് ആയിരിക്കും വരുന്നത്, ഡിസ്ട്രിക്റ്റ്. അതിനുശേഷം ആയിരിക്കും സ്റ്റേറ്റ് വരുന്നത്. അപ്പോൾ ഇവയുടെ വലിപ്പക്രമത്തിലാണ് നമ്മൾ ഏറ്റവും അടിത്തട്ടിലുള്ള ആളാണ് വില്ലേജ്, അതിൻ്റെ മുകളിലുള്ള ആളാണ് ബ്ലോക്ക് എന്ന് പറയുന്നത്, അതിനുശേഷം ഡിസ്ട്രിക്റ്റ്, ഏറ്റവും അവസാനമായിട്ട് സ്റ്റേറ്റ്. അപ്പോൾ ഇവ എളുപ്പമായിരുന്നു. ഇതിൻ്റെ ഇതിൻ്റെ ആശയം ലഭിക്കത്തക്ക വിധത്തിൽ നമ്മളോട് അറേഞ്ച് ചെയ്യാനേ പറഞ്ഞിട്ടുള്ളൂ. ഇതെന്താണ് എന്ന് മനസ്സിലായാൽ എന്ത് ചെയ്യാം, നമുക്ക് അറേഞ്ച് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇതിൻ്റെ ഉത്തരവും ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. ഇവിടെ വരുന്നത് വില്ലേജ് സെക്കൻഡ് ആണ്, ബ്ലോക്ക് എന്ന് പറയുന്നത് ഫോർത്ത് ആണ്, ഡിസ്ട്രിക്റ്റ് ഒന്ന്, അടുത്ത ലാസ്റ്റ് സ്റ്റേറ്റ്. അപ്പോൾ ഈ ഒരു രീതിയിൽ രണ്ട് നാല് ഒന്ന് മൂന്ന് ഈ ഒരു രീതിയിലായിരിക്കും വരുന്നുണ്ടാവുക. അടുത്ത ചോദ്യം, ചുവടെ നൽകിയിരിക്കുന്ന വാക്കുകളിൽ നിഘണ്ടുവിലെ ക്രമത്തിൽ വരുന്ന നാലാമത്തെ വാക്ക്. നമുക്ക് നിഘണ്ടുവുമായി ബന്ധപ്പെട്ട് ഒരുപാട് ചോദ്യങ്ങൾ വരുന്നതാണ്. അപ്പോൾ അത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യമാണിത്. ഇത് തനിയെ ചെയ്യാനായിട്ട് കൂടി ശ്രമിച്ചു നോക്കാം കേട്ടോ. ഇവിടെ പറയുന്നത് മാഗസിൻ, മാഗ്നറ്റിക്, മാഗസിൻസ്, മാഗ്നിറ്റ്യൂഡ്, ഇങ്ങനെ നാല് വാക്കുകളാണ് പറയുന്നത് അല്ലേ. ഈ നാല് വാക്കുകളും നമ്മൾ എന്തിൻ്റെ ക്രമത്തിലാണ്? നിഘണ്ടുവിൻ്റെ ക്രമത്തിലാണ്, ഡിക്ഷണറിയുടെ ഓർഡറിലാണ് നമ്മൾ അറേഞ്ച് ചെയ്യേണ്ടത്. ഇവിടെ എല്ലാ വാക്കും നോക്കാം. ഇവിടെ മാഗസിൻ, മാഗ്നറ്റിക്, മാഗസിൻസ്, മാഗ്നിറ്റ്യൂഡ്. ഇതിൽ നമ്മൾ ഇവയുടെ നാല് ലെറ്റേഴ്സ്, ആദ്യത്തെ നാല് ലെറ്റേഴ്സ് നോക്കുക. എം എ ജി എ, അത് മൂന്നാമത്തെ വാക്കായിട്ടുള്ള മാഗസിനിലും എം എ ജി എ തന്നെ വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ പിന്നെ വരുന്നത് ഓപ്ഷൻ ബിയിൽ എം എ ജി എന്നും ഓപ്ഷൻ ഡിയിലും എം എ ജി എൻ വരുന്നുണ്ട്. അപ്പൊ ഇതിൽ ആദ്യത്തെ ഫസ്റ്റത്തെ രണ്ട് പൊസിഷനിൽ ആരായിരിക്കും വരുന്നത്? ഒന്നെങ്കിൽ എ അല്ലെങ്കിൽ സി ആയിരിക്കും. പിന്നെ ബി ഡി എപ്പോഴും മൂന്നാമത്തെയോ നാലാമത്തെയോ പൊസിഷനിലായിരിക്കും. കാരണം ഇവിടെ എയും എന്നും അതിലാരാണ് ഡിക്ഷണറിയിൽ ആദ്യം വരുന്നത്? എപ്പോഴും എ ആയിരിക്കും അല്ലേ? അതുകൊണ്ട് എയോ അതേപോലെ തന്നെ ഓപ്ഷൻ സിയോ എയോ ആയിരിക്കും ഒന്ന് രണ്ട് പൊസിഷനിൽ വരുന്നത്. പിന്നെ ഓപ്ഷൻ ബിയോ ഡിയോ ആയിരിക്കും മൂന്ന് നാല് പൊസിഷനിൽ വരുന്നത്. ഓക്കെ ആണല്ലോ. അപ്പം നമ്മളിവിടെ ചോദിച്ചിട്ടത് നാലാമത്തെ വാക്ക് ഏതാണെന്നാണ്. നാലാമത്തെ വാക്ക് ഏതായിരിക്കും? നമ്മൾ ഈ ബീനെയും ഡീനെയും മാത്രം അപ്പം നോക്കിയാൽ മതി. ബീനെയും ഡീനെയും നോക്കുമ്പോൾ മാഗ്നറ്റിക്കും അതേപോലെ തന്നെ മാഗ്നിറ്റ്യൂഡുമാണ്. മാഗ്നറ്റിക് അതേപോലെ മാഗ്നിറ്റ്യൂഡ്. ഇവിടെ എൻ വരെ ഒരേപോലെയാണ് അല്ലേ? മാഗ്നറ്റിക്കും മാഗ്നിറ്റ്യൂഡും ഒരേപോലെയാണ്. ഇനി നമ്മൾ നോക്കേണ്ടത് എൻ കഴിഞ്ഞിട്ടുള്ള ലെറ്റർ ആണ്. ഇവിടെ ഇയും വന്നിട്ടുണ്ട്, ഐയും വരുന്നുണ്ട്. മാഗ്നറ്റിക്കിലെ ഇയും അതേ മാഗ്നിറ്റ്യൂഡിലെ ഐയും വരുന്നുണ്ട്. ഇതിലാരാണ് ആദ്യം വരിക? ഇതിലാരായിരിക്കും? ഇ ആണല്ലോ. നമ്മുടെ ആൽഫബറ്റിക് ഓർഡറിൽ നോക്കുമ്പോൾ, ആൽഫബറ്റ്സ് നോക്കുമ്പോൾ അതിൽ ഇ ഐ ആണ് വരിക അല്ലേ? E F G H I എന്ന രീതിയിലാണ്. അപ്പോൾ ഇ ആണ് ആദ്യം വരുന്നത്. അപ്പോൾ ബി ആയിരിക്കും ഇവിടെ എ സി ഏതാണോ അത് കഴിഞ്ഞിട്ട് ബി ആയിരിക്കും വരിക, അതിന് ശേഷമാണ് ഡി വരുന്നത്. റീസൺ എല്ലാവർക്കും ക്ലിയർ ആണോ? ഇവിടെ ഐ എന്ന് പറയുന്നത് എന്താണ്? ഇക്ക് ശേഷമുള്ള ലെറ്റർ ആണ്. അപ്പോൾ ഐ എന്ന് പറയുന്നതായിരിക്കും ഏറ്റവും അവസാനം വരിക. മാഗ്നിറ്റ്യൂഡ് ആയിരിക്കും ഏറ്റവും അവസാനത്തെ, അതായത് നാലാമത്തെ വാക്കെന്ന് പറയുന്നത്. എന്താണ്? മാഗ്നിറ്റ്യൂഡ് ആയിരിക്കും ഉത്തരമെന്ന് പറയുന്നത്. അപ്പം നമ്മൾ ഏത് രീതിയിലാണ് കണ്ടുപിടിച്ചതെന്ന് എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുകയാണ്. അടുത്ത ചോദ്യം നോക്കിയാലോ? ചുവടെ നൽകിയിരിക്കുന്ന സംഖ്യാശ്രേണിയിൽ ഏഴിന് മുൻപ് അഞ്ച് വരും, എന്നാൽ ഏഴിന് ശേഷം മൂന്ന് വരാത്തതുമായ എത്ര ഏഴുണ്ട്? ഇതേ രീതിയിലുള്ള ചോദ്യം നമ്മൾ മുൻ ക്ലാസ്സുകളിൽ വേറൊരു ടോപ്പിക്കിൽ പറഞ്ഞിട്ടുണ്ട്. അതേ രീതിയിലാണ് ഇത് നമ്മൾ ചെയ്യുന്നത്. ഇവിടെ എന്താണ് ചോദ്യം? ചുവടെ നൽകിയിരിക്കുന്ന സംഖ്യാശ്രേണി, ഇതാണ് സംഖ്യാശ്രേണി. ഇതിൽ ഏഴിന് മുൻപ് അഞ്ച് വരികയും ഏഴിന് ശേഷം മൂന്ന് വരാത്തതും. ഏഴിന് മുൻപ് അഞ്ച് വരണം. ഇവിടെ ഇവിടെ ഒരു ഏഴ് വരുന്നുണ്ട്, ഇവിടെ ഏഴ് വരുന്നുണ്ട്, ഇവിടെ ഏഴ് വരുന്നുണ്ട്, അതേപോലെ തന്നെ ഇവിടെയും ഏഴ് വരുന്നുണ്ട്. അപ്പൊ ഈ ഏഴുകളെ നമ്മൾ നോക്കിയാൽ മതി. എന്താണ് പ്രത്യേകത? ഏഴിന് മുൻപ് അഞ്ച് വരണം, അതായത് അഞ്ച് ഏഴ് എന്ന് വരണം. എന്നാൽ ഏഴിന് ശേഷം മൂന്ന് വരാത്തതുമായിട്ടുള്ള. ഇവിടെ ഏഴിന് മുൻപ് അഞ്ച് വരുന്നുണ്ട്, പക്ഷെ ഏഴിന് ശേഷം എന്താണ്? മൂന്ന് വരുന്നുണ്ട്. സോ ഇത് പറ്റില്ല. ഇനി അടുത്തത് ഇതാണ് അല്ലേ? ഇവിടെ ഏഴിന് മുൻപ് അഞ്ച് വരുന്നുണ്ട്, പക്ഷെ ഏഴിന് ശേഷം ആര് വരുന്നില്ല? മൂന്ന് വരുന്നില്ല. അപ്പോൾ ഇത് ഒരു ഉത്തരമാണ്.
ഇനി ഇവിടെ ഈ ഏഴ് പറ്റില്ല, കാരണം നാലാണ് ഇവിടെ വരുന്നത്. പിന്നെ വരുന്നത് ഇതാണ് അല്ലേ, ഏഴ് ഏഴ് അഞ്ചാണ്. ഇവിടെ ഏഴിന് മുൻപ് ഏഴാണ് വരുന്നത്, അതുകൊണ്ട് ഇതും പറ്റില്ല. പിന്നെ അവസാനമുള്ളതാണ് അഞ്ച് ഏഴ് ഒൻപത് എന്ന് പറയുന്നത്. ഇവിടെ ഏഴിന് മുൻപ് അഞ്ച് വരുന്നുണ്ട്, ഏഴിന് ശേഷം മൂന്ന് വരുന്നില്ല. അപ്പൊ ഏതൊക്കെയാണ്? അഞ്ച് ഏഴ് രണ്ടും അഞ്ച് ഏഴ് ഒൻപതും. ഇവിടെ ഏഴിന് മുൻപ് അഞ്ച് വരുന്നുണ്ട്, ഏഴിന് ശേഷം മൂന്ന് വരുന്നില്ല. ഏഴിന് മുൻപ് അഞ്ച് വരുന്നു, ഏഴിന് ശേഷം മൂന്ന് വരുന്നില്ല. അതുകൊണ്ട് ഇവിടെ ഉത്തരം എന്ന് പറയുന്നത് എത്രയാണ്? എത്ര ഏഴുണ്ട്? രണ്ട് ഏഴുണ്ട്. ഉത്തരം എന്ന് പറയുന്നത് രണ്ടായിരിക്കും. അടുത്ത ചോദ്യം, രാജുവിന് രാമുവിനേക്കാൾ കൂടുതൽ ഉയരം ഇല്ലെങ്കിലും സുജയേക്കാൾ കൂടുതൽ ഉയരമുണ്ട്. സുമയ്ക്ക് ആനിയേക്കാൾ കൂടുതൽ ഉയരം ഉണ്ടെങ്കിലും സുജയുടെ ഉയരത്തിനേക്കാൾ കുറവാണ്. ഇവരിൽ ഏറ്റവും ഉയരം കൂടിയത് ആർക്കാണ്? ഇതുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യം നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അതേ രീതിയിൽ തന്നെയാണ് നമ്മൾ പറയുന്നത്. ഇതിൽ ഓരോ സ്റ്റേറ്റ്മെന്റ് എന്ത് ചെയ്യുക, നിങ്ങളൊരു ഇക്വേഷൻ പോലെ ആക്കി എടുക്കുക. ഇവിടെ ഒന്നാമത് പറയുന്ന സ്റ്റേറ്റ്മെന്റ് ആണ്, രാജുവിന് രാമുവിനേക്കാൾ കൂടുതലും ഉയരം ഇല്ലെങ്കിലും. എന്താണ്? രാജുവിന് രാമുവിനേക്കാൾ കൂടുതൽ ഉയരം ഇല്ല. അതായത് ഇവിടെ ആരാണ് ചെറുത്? രാജു ആണ് അല്ലേ? അപ്പൊ എങ്ങനെ നമുക്ക് ഇക്വേഷൻ എഴുതാം? രാജു എന്ന് പറയുന്നത് രാമുവിനേക്കാൾ ചെറുതാണ്. ഇനി രാജുവിന് രാമുവിനേക്കാൾ കൂടുതൽ ഉയരമില്ലെങ്കിലും സുജയേക്കാൾ കൂടുതൽ ഉയരമുണ്ട്. അപ്പൊ രാജുവിന് എന്താണ്? സുജയേക്കാൾ കൂടുതൽ ഉയരമുണ്ട്. അതാണ് അടുത്ത പോയിന്റ്. സുജ എന്ന് പറയുന്നത് രാജുവിനേക്കാൾ ചെറുതാണ്. അടുത്തതാണ് സുമയ്ക്ക് ആനിയേക്കാൾ കൂടുതൽ ഉയരം ഉണ്ടെങ്കിലും. അപ്പൊ സുമയ്ക്ക് എന്താണ്? ആനിയേക്കാൾ ഉയരമുണ്ട്. അപ്പൊ ആനി ഇവിടെ ചെറുതാണ് അല്ലെ? ആനി എന്ന് പറയുന്നത് എന്താണ്? സുമയേക്കാൾ ഉയരം കുറവാണ്. സുജയുടെ ഉയരത്തേക്കാൾ കുറവാണ്. ആനിയെ സുമയ്ക്ക് ആനിയേക്കാൾ ഉയരമുണ്ട്, പക്ഷെ സുജയുടെ ഉയരത്തിനേക്കാൾ എന്താണ്? കുറവാണ്. അപ്പൊ ഇവിടെ സുമയ്ക്ക് ഉയരം കുറവാണ്, സുജയേക്കാൾ ഉയരം കുറവാണെന്നാണ് മൂന്ന നാലാമതായിട്ട് പറയുന്നത്. സുമ എന്ന് പറയുന്നത് സുജയേക്കാൾ ഉയരം കുറവാണ്. ഇവരിൽ ഏറ്റവും ഉയരം കൂടിയത് ആർക്കാണ്? അപ്പൊ നമ്മൾ ഈ പറഞ്ഞിട്ടുള്ള മൂന്ന് നാല് സ്റ്റേറ്റ്മെന്റിനെയും നാല് ഇക്വേഷൻ പോലെയാക്കി ഇനി നമ്മൾ കണ്ടുപിടിക്കേണ്ടത് ഏറ്റവും ഉയരം കൂടിയത് ആ ആൾ ആരാണെന്നാണ്. ഈ നാല് ഇക്വേഷനെ നമ്മൾ എന്ത് ചെയ്താൽ മതി? ഒന്ന് കമ്പൈൻ ചെയ്താൽ മതി. ഇവിടെ ആദ്യം പറയുന്ന ആള് നമുക്ക് രാജുവിൻ്റെ പേരെഴുതാം. ഓക്കെ, സെൻട്രലായിട്ട് എന്ത് ചെയ്യുക? രാജുവിൻ്റെ പേരെഴുതുക. എന്നിട്ട് പുറകിലും മുൻപിലുമായിട്ട് വരുന്ന ആളുകളുടെ പേരെഴുതുക. രാജുവിൻ്റെ മുൻപിൽ വരുന്നത് രാമു. ഇനി രാമുവിൻ്റെ മുൻപിൽ വരുന്നത് ആരുമില്ല അല്ലേ? അപ്പൊ അതവിടെ സ്റ്റോപ്പ് ചെയ്യാം. ഇനി രാജുവിൻ്റെ പുറകിൽ വരുന്നത് ആരാണ്? സുജ.
സുജയുടെ പുറകിൽ വരുന്നത് സുജയേക്കാൾ ഉയരം കുറവുള്ള ആരാണ്? സുമയ്ക്ക്. സുമയേക്കാൾ ഉയരം കുറവ് ആർക്കാണ്? ആനിക്ക്. ഇനി ആനിയുടെ കാര്യം പറയുന്നില്ല, അപ്പൊ ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യാം. അപ്പൊ ആനിക്കാണ് ഏറ്റവും ഉയരം കുറവ്, രാമുവിനാണ് ഏറ്റവും കൂടുതൽ ഉയരം ഉള്ളത്. അപ്പൊ ഇവിടെ ഏറ്റവും കൂടുതൽ ഉയരമുള്ള ആളാരാണ്? രാമു. ഏറ്റവും കുറവ് ഉയരമുള്ള ആള് ആനിയുമാണ്. അപ്പോൾ ഈ ചോദ്യം നിങ്ങൾക്ക് ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. ഉത്തരം എന്ന് പറയുന്നത് എന്താണ്? രാമു. ഇവരിൽ ഉയരം കൂടിയതാണ് ചോദിച്ചിട്ടുള്ളത്. കുറവാണെങ്കിൽ ആനി, കൂടുതലാണെങ്കിൽ രാമു. അപ്പോൾ ഇന്ന് നമ്മൾ പഠിച്ച ടോപ്പിക്കായിരുന്നു ക്ലറിക്കൽ എബിലിറ്റി അല്ലെങ്കിൽ ക്ലറിക്കൽ ശേഷി എന്ന് പറയുന്നത് അല്ലേ. അപ്പോൾ ഈ ഒരു ടോപ്പിക്കിൽ വരുന്ന ചോദ്യങ്ങൾ നമ്മൾ വേറൊരു ടോപ്പിക്കിലും ഡിസ്കസ് ചെയ്തിട്ടുള്ളതാണ്. എങ്കിൽ പോലും നിങ്ങൾ എന്ത് ചെയ്യുക, കൂടുതൽ ചോദ്യങ്ങൾ, ഈ തന്നിട്ടുള്ള ചോദ്യങ്ങളും കൂടുതൽ ചോദ്യങ്ങളും കണ്ടുപിടിച്ച് ചെയ്ത് പഠിക്കാനായിട്ട് ശ്രമിക്കുക. കൂടുതൽ ചോദ്യങ്ങളും അതേപോലെ തന്നെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും നമ്മുടെ ആപ്ലിക്കേഷനിൽ ഇത് അതിൻ്റെ സൊല്യൂഷൻസ് അടക്കം ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇൻസ്റ്റാൾ ചെയ്യുക. കൂടാതെ ആ സൊല്യൂഷൻസൊക്കെ നന്നായിട്ട് തന്നെ പഠിക്കാനായിട്ട് ശ്രമിക്കുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. Thank you.